മന്നത്തു പത്മനാഭൻ അനുസ്മരണം നടത്തി. ചവറ ചെറുശ്ശേരി ഭാഗം 2532-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
ഇതര സമുദായങ്ങൾക്ക് ശോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല.
ശോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല. ഈ സംഘോദ്ദേശ്യങ്ങളെ
ഈ സംഘോദ്ദേശ്യങ്ങളെ
മന്നത്ത് പത്മനാഭന്റെ 54-ാമത് ചരമവാർഷികമാണ് ചവറ ചെറുശ്ശേരി ഭാഗം 2352-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ആചരിച്ചത്. ഇതിന്റെ ഭാഗമായി പുഷ്പാർച്ചന, ഉപവാസം, പ്രതിജ്ഞ പുതുക്കൽ എന്നിവ നടത്തി. കരയോഗം പ്രസിഡന്റ് ചവറ സുരേന്ദ്രൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ എല്ലാ സാമൂഹ്യ സാംസ്കാരിക പരിഷ്കാരങ്ങളുമാണ് ഇന്നുപോലും നമ്മൾ അനുഭവിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും സ്ഥാപനങ്ങളുമെല്ലാം എൻ.എസ്.എസിന് വേണ്ടി, സമുദായ അംഗങ്ങൾക്ക് വേണ്ടി വളരെ ഭംഗിയായ നിലയിൽ ഇന്നും അത് തുടർന്നു കൊണ്ടുപോകുന്ന നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ നേതൃത്വത്തെ നമ്മൾ അംഗീകരിക്കുകയും അവരോടൊപ്പം നമ്മൾ നിൽക്കുകയും ചെയ്യുക.
G Muraleedharan Pillai, Pulimana Sreekumar, Sreekumar Sreeshailam, M Rajendran Pillai, K Ajith Kumar, N Rajasekharan Pillai, C Radhakrishna Pillai, P Omanakuttan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.